തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിന്ന് പുലർച്ചെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. അറുപത്തിയഞ്ചിലധികം ആനകൾ ആനയൂട്ടിലിൽ പങ്കെടുക്കും. സനു കെ സജീവ് ചേരുന്നു. സനു, ഒരുക്കങ്ങൾ ഇങ്ങനെ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെയുള്ള മണിക്കൂറുകളിൽ കണ്ടു ആനകൾ ആനയൂട്ടിനായി തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങൾ. ഇപ്പോൾ നിലവിൽ അവിടെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്?
രോഹിണി, വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ആനയൂട്ടിനുള്ള എല്ലാ ചടങ്ങുകളും പൂർത്തിയായിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ആനയൂട്ട് ആരംഭിക്കും. ഇപ്പോൾ നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഗജപൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊട്ടിൽ, ഈ പന്തലിനുള്ളിലാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഗജപൂജ നടക്കുന്നത്. ഈ ഗജപൂജയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ ഗജപൂജ നടക്കാറില്ല. നാല് വർഷത്തിലൊരിക്കലാണ് ഈ ഗജപൂജ നടക്കുന്നത്. അത് ഇക്കുറി കർക്കിടക മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ, ഒപ്പം തന്നെ ഈ ആനയൂട്ട് ദിവസവും കൂടി ഈ ഗജപൂജ വന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡിന് ശേഷം ഗജപൂജ ഇവിടെ നടന്നിട്ടില്ല. അതായത് നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നു. അത് കോവിഡ് കാരണം അത് നടത്താൻ സാധിക്കാതെ പോയി. അത് ചടങ്ങുകളിൽ മാത്രം ഒതുക്കിയ ഒരു ഗജപൂജയായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. വലിയ ആർഭാടകരമായിട്ട് ആനയൂട്ടിനോടൊപ്പം തന്നെ ഗജപൂജയും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്നു. അതായത് എട്ട് വർഷത്തിന് ശേഷം ആർഭാടമായിട്ട് നടക്കുന്ന ആദ്യത്തെ ഗജപൂജ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതിനുള്ള എല്ലാ ചടങ്ങുകളും ഇവിടെ പുരോഗമിക്കുകയാണ്. അതായത് അറുപത്തിയെട്ട് ആനകൾ, അവസാനം കിട്ടുന്ന കണക്കുകൾ അനുസരിച്ച് അറുപത്തിയെട്ട് ആനകളാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ സുഖചികിത്സ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു ആനയൂട്ടിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഗജപൂജയിൽ അഞ്ച് ആനകൾ വീതമാണ് ഈ ഗജപൂജയിൽ പങ്കാളിയാവുന്നത്. അഞ്ച് പേർ വീതം വന്ന് ഈ പൂജയിൽ പങ്കാളിയായി തിരിച്ച് ആനയൂട്ടിന് വേണ്ടി മടങ്ങും എന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അതിന് ആദ്യത്തെ ബാച്ച്, ആദ്യത്തെ അഞ്ച് ആനകളാണ് ഇപ്പോൾ നിലവിൽ ഗജപൂജ പൂർത്തിയാക്കി പുറത്തേക്ക് വരുന്നത്. ഇതിനുശേഷമാണ് ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ ഈ ആനകൾ നിരക്കും. അവിടെ വെച്ചായിരിക്കും ഇവർക്ക് ആനയൂട്ട് നടത്തുക. തിരുവമ്പാടി, അതായത് എറണാകുളം ശിവകുമാറാണ് ഇതിലെ പ്രധാനി. എറണാകുളം ശിവകുമാർ, അതേപോലെ തന്നെ പുതുപ്പള്ളി കേശവൻ, പാമ്പാടി സുന്ദരൻ, പുതുപ്പള്ളി സാധു, പാറമേക്കാവ് കാശിനാഥൻ അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള, അതായത് നിരവധി ആരാധകരുള്ള ആനകളും ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി, പൂത്തൃക്കോവിൽ സാവിത്രി ഉൾപ്പെടെയുള്ള പിടിയാനകളും ഈ ഇതിൽ പങ്കാളിയാവുന്നുണ്ട്. അതായത് ഒൻപത് പിടിയാനകളാണ് ഇതിലുള്ളത്. അറുപത്തി എട്ട് ആനകളിൽ ഒൻപത് പിടിയാനകളും ഈ ചടങ്ങിൽ പങ്കാളിയാവുന്നുണ്ട്. രോഹിണി,
സനു, അതോടൊപ്പം ഈ ആനയൂട്ടൽ ചടങ്ങ് കാണുന്നതിനായി നിരവധി പേരാണല്ലോ അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആരെങ്കിലുമൊക്കെ ഇന്ന് എത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെയാണ് ഇതിൽ പ്രമുഖനായിട്ട് എത്തുന്നത്. അതായത് ആദ്യ ഉരുള ക്ഷേത്രം മേൽശാന്തി നൽകിയതിന് ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരിക്കും അടുത്ത ബാക്കിയുള്ള ചടങ്ങുകളിൽ പങ്കാളിയാവുന്നത്. സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖർ, Devaswom Board ഇലെ, കൊച്ചിൻ Devaswom Board ഇലെ പ്രമുഖരും അതേപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖരടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ എഴുപതിനായിരം ആളുകളെയാണ് ഈ ആനയൂട്ട് ചടങ്ങിലേക്കായിട്ട് Devaswom Board പ്രതീക്ഷിക്കുന്നത്. അതിൽ മുപ്പതിനായിരം പേർക്കുള്ള അന്നദാനവും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ആനയൂട്ടിന് മുന്നോടിയായിട്ട് രാവിലെ തന്നെ പുലർച്ചെ തന്നെ അഷ്ടദ്രവ്യ Ganapathi Homam ക്ഷേത്രത്തിൽ നടന്നിരുന്നു. പതിനായി പന്തീരായിരത്തി എട്ട് നാളികേരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഗണപതി ഹോമമാണ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഹോമകുണ്ടത്തിൽ നടന്നത്. അത് പൂർത്തിയായിരിക്കുകയാണ്. ആ ഹോമത്തിന്റെ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. അതിനു വേണ്ടിയിട്ടുള്ള പ്രസാദം, അതായത് ഹോമത്തിന് ശേഷമുള്ള പ്രസാദം ഭക്തർക്ക് കൊടുക്കുന്ന നടപടിയാണ് നിലവിൽ ഇപ്പൊ ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്നത്. ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഗജപൂജ ഓരോ ബാച്ചായിട്ട് അഞ്ച് ആനകൾ വീതം ഈ പൂജ പൂർത്തീകരിച്ച് നേരെ ഈ ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പ്രദേശത്തേക്ക് മാറി നിന്നിട്ടാണ് അവിടെ വെച്ചായിരിക്കും ഈ ഈ ആനയൂട്ട് നടക്കുന്നത്. അതിനുശേഷം പ്രത്യേക വഴി, അതായത് ഭക്ത ഈ ആനയൂട്ട് കാണാനെത്തിയിരിക്കുന്നവർക്ക് പോകുന്നതിന് പ്രത്യേക വഴി ഒരുക്കിയിട്ടുണ്ട്. അതിന് നേരെ എതിർഭാഗത്തു കൂടിയായിരിക്കും ഈ ഓരോ ആനകളും പുറത്തേക്കുള്ള വഴി പുറത്തേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ള. ഇപ്പോൾ തന്നെ ആയിരക്കണക്കിന് ഈ ആനപ്രേമികളും ഭക്തരും അടക്കം ക്ഷേത്ര മൈതാനം പൂർണ്ണമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. നിലവിൽ നിരവധി ആളുകൾ ക്ഷേത്രത്തിന് പുറത്ത്, അതായത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്തും നിറഞ്ഞിരിക്കുകയാണ്. എഴുപതിനായിരത്തിലധികം ആളുകളെയാണ് കൊച്ചിൻ Devaswom Board ഈ ചടങ്ങിലേക്കായിട്ട് പ്രതീക്ഷിക്കുന്നത്.
സാനു, അതോടൊപ്പം ഈ ആനയൂട്ടിൽ അറുപത്തിയഞ്ചിലധികം ആനകളാണല്ലോ ആനയൂട്ടിൽ പങ്കെടുക്കുന്നത്. നേരത്തെ സാനു പറഞ്ഞതുപോലെ അഞ്ചു പേരടങ്ങുന്ന ബാച്ചിന്റെ ഗജപൂജയാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ആനകളെല്ലാം ഒരുമിച്ച് തന്നെയാണോ ആ ഗ്രൗണ്ടിൽ ഇങ്ങനെ മൈതാനത്ത് നിരത്തി നിർത്തി ആനയൂട്ടൽ ചടങ്ങ് നടത്തുന്നത്? എല്ലാം ഒരേ ക്രമത്തിൽ തന്നെ ആയിരിക്കുമോ?
അങ്ങനെയല്ല, ഇത് ഓരോ ബാച്ചുകളായിട്ടാണ് ഇവിടെ ആനയൂട്ടിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. അതായത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്തല്ല ഈ ആനയൂട്ട് നടക്കുന്നത്, ക്ഷേത്ര വളപ്പിനുള്ളിലാണ് ഈ ആനയൂട്ടിനുള്ള പ്രത്യേക ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. അവിടെ നിൽക്കുന്നതിന് പ്രത്യേക ആനകൾക്ക് നിൽക്കാനായിട്ടുള്ള പ്രത്യേക സംവിധാനവും കൊട്ടിലും ബാരിക്കേഡും അടക്കം വേർതിരിച്ചിട്ടുണ്ട്. അതായത് അവിടേക്ക് ഈ ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കടക്കുന്നതിനുള്ള, അതായത് കടക്കാതിരിക്കാൻ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് പുറത്ത് നിന്നുകൊണ്ടാണ് ഈ ആനയൂട്ടിൽ ആനയൂട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണമുള്ളത്. അതിന് അവിടെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഓരോ ആനകളും, അതായത് ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടാണ് ഈ ആനകളെല്ലാം നിരക്കുന്നത്. ഈ ഗജപൂജ പൂർത്തിയാക്കിയതിനു ശേഷം അവിടേക്ക് എത്തുന്ന ആനകൾ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ചടങ്ങിൽ പങ്കാളിയാവുന്നത്. അറുപത്തിയെട്ട് ആനകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ബാച്ചുകളായിട്ട് തിരിച്ചുകൊണ്ടായിരിക്കും ഈ ചടങ്ങ് നടക്കുക. കാരണം എല്ലാ ആനകൾക്കും ഒരേപോലെ നിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരേ ഒരേ രീതിയിൽ ഈ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ നിൽക്കാനുള്ള അസൗകര്യമുണ്ട്. അതുകൊണ്ട് ഓരോ ബാച്ചുകളായിട്ടായിരിക്കും ഇവിടെ നിൽക്കുക. അവിടെ അതായത് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിനെ വണങ്ങിയതിനു ശേഷം ഓരോ ആനകളായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഗജപൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നു. ഈ അയ്യഞ്ച് ആനകൾ വീതമായിരിക്കും ഈ ഗജപൂജയിൽ പങ്കാളിയാവുന്നതിന് വേണ്ടി എത്തുന്നത്. അതിനുശേഷമായിരിക്കും ഈ ആനയൂട്ട് നടക്കുന്ന പ്രദേശത്തേക്ക് ആനകൾ എത്തുക.
സാനു, നമുക്കറിയാം ചരിത്രപ്രസിദ്ധമാണ് ആനയൂട്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പേരാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എഴുപതിനായിരത്തോളം ആൾക്കാരെയാണ് Devaswom Board പ്രതീക്ഷിക്കുന്നതും. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരും ധാരാളം പേർ ഈ കാഴ്ച കാണുന്നതിനായി എത്തിച്ചേർന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ജില്ലയ്ക്ക് പുറത്ത്, അതായത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആനപ്രേമികൾ, ആയിരക്കണക്കിന് ആനപ്രേമികളാണ് ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു ആനയൂട്ട് കാണുന്നതിന് വേണ്ടി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ഇവിടെ വന്ന് ക്ഷേത്ര പരിസരങ്ങളിലും അതേപോലെ തന്നെ ഇവിടെയുള്ള ഹോട്ടലുകളിലടക്കം മുറിയെടുത്ത് തങ്ങി ഈ ആനയൂട്ട് കാണുന്നതിന് വേണ്ടി, ഈ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് വേണ്ടി ആളുകൾ തമ്പടിച്ചിട്ടുണ്ട്. കാരണം ഈ അവരുടെ ഇഷ്ട ആനകൾ, അതായത് വലിയ ആരാധക വൃന്ദമുള്ള എറണാകുളം ശിവകുമാർ അടക്കമുള്ള ഗജ ഗജരാജന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി അടക്കമുള്ള പിടിയാനകളും ഈ ചടങ്ങിൽ പങ്കാളിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനകളെ കാണുന്നതിന് വേണ്ടി സാധാരണ നിലയിൽ അല്പം മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ Thrissur Pooram നടക്കുന്ന സമയത്ത് ആനകൾ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നെറ്റിപ്പട്ടവും വെഞ്ചാമരവും ഒക്കെ ആയിട്ട് ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് സാധാരണ കാണാറുള്ളത്. എന്നാൽ ഇത് അതിൽ നിന്നും വിഭിന്നമാണ്. കാരണം ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ആനകൾക്ക് നെറ്റിപ്പട്ടമോ മറ്റ് അലങ്കാര വസ്തുക്കളോ ഒന്നും ഉണ്ടാവില്ല. അവർ സാധാരണ നിലയിൽ വന്നിട്ട് ആണ് ഈ ചടങ്ങിൽ പങ്കാളികളാകുന്നത്. അത്തരത്തിൽ ഈ കരിവീരന്മാരെ കാണുന്നതിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകൾ നേരത്തെ കാലേക്കൂട്ടി തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നു. നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ അമ്പലത്തിന്റെ അതല്ലെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഗജപൂജ നടക്കുന്ന പ്രദേശത്തെയാണ്. ഇതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ ആനയൂട്ട് നടക്കുന്നതും. അവിടെയും ഇതിനോടകം തന്നെ ആളുകൾ ആളുകൾ അതായത് ആനപ്രേമികൾ വന്ന് നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പത്ത് മണിയോടുകൂടി ഈ ചടങ്ങുകൾ ഏകദേശം അവസാനിക്കും. പതിനൊന്ന് മണിയോടുകൂടി പൂർണ്ണമായിട്ടും ഇത് അവസാനിക്കുകയും തുടർന്ന് അന്നദാന വിതരണം നടക്കുമെന്നാണ് നമ്മൾ ക്ഷേത്രം ഭാരവാഹികളും അതേപോലെ തന്നെ കൊച്ചിൻ Devaswom Board ഉം അറിയിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി സാനു, ചരിത്രപ്രസിദ്ധമായ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടാണ് ഇന്ന് പുലർച്ചെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമായി. അറുപത്തിയഞ്ചിലധികം ആനകളാണ് ആനയൂട്ടലിൽ പങ്കെടുക്കുന്നത്. എഴുപതിനായിരത്തിലധികം ആളുകളെയാണ് ആനയൂട്ട് ചടങ്ങിലേക്ക് Devaswom Board പ്രതീക്ഷിക്കുന്നതും. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് അന്നദാനവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സാനു കെ സജീവാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.